നമസ്കാരം. ഇന്ത്യൻ വാർത്തയുടെ മെയ്ഡ് ഇൻ ഇന്ത്യയിൽ നമ്മൾ എത്തി നിൽക്കുന്നത് കേരളത്തിലെ തന്നെ ഫർണിച്ചർ ഹബ്ബായി മാറിയിരിക്കുന്ന ചൊവ്വൂരിലാണ്. ചൊവ്വൂരിലെ ഏറ്റവും വലുതും ഏറ്റവും അത്യാധുനികവുമായ ഒരു furniture production unit, Thrissur traditional furniture cluster Chovvur private limited എന്ന സ്ഥാപനം. ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഏറ്റവും അത്യാധുനിക പ്രൊഡക്ഷൻ സാമഗ്രികളാണ് ഈ യൂണിറ്റിൽ ഉപയോഗിക്കുന്നത്. വളരെ വൈവിധ്യമാർന്ന കാഴ്ചകൾ, ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ ഏറ്റവും മോഡേണായ ഫർണിച്ചറുകൾ നിർമ്മിക്കപ്പെടുന്ന ആ കാഴ്ച നമുക്ക് കാണാം. നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലെ ഫസ്റ്റ് ഒരു സെക്ഷനാണിത്. ഇവിടെ നമ്മുടെ റോ മെറ്റീരിയൽ, അതായത് ഫർണിച്ചർ ഷോപ്പിൽ ഒബ്വിയസ്ലി മരങ്ങൾ, ഇതുപോലുള്ള മരത്തടികൾ ഇവിടെ എത്തിക്കും. എന്നിട്ട് നമ്മുടെ ഫസ്റ്റ് സെക്ഷനിലേക്ക് കയറും. നമുക്ക് ഏത് ഉൽപ്പന്നമാണോ ഉണ്ടാക്കേണ്ടത് അതിൻ്റെ ആവശ്യാനുസരണം ഇവിടെ കട്ട് ചെയ്തെടുക്കും. ഒരു മെഷീനറി ഉണ്ട്, അതിൽ മാനുവലി അവർ ആ മെഷീൻ്റെ സഹായത്തോടെ അത് കട്ട് ചെയ്തെടുക്കും. അതാണ് ഈ ഒരു യൂണിറ്റിലെ ഫസ്റ്റ് പ്രോസസ്സ്. മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വളരെ വിശാലമായ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റാണിത്. ധാരാളം മെഷീനറികൾ, മാനുവൽ എഫേർട്ട് എല്ലാം ഇവിടെ ഉണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ കാണണം, മനസ്സിലാക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുന്നത് ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയുടെ ഡയറക്ടറായ ശ്രീ ജോസ് ആൻഡോ. അദ്ദേഹം ഒരു മാഷ് കൂടിയാണ്. സാർ നമസ്കാരം.
യെസ്,
ഇന്ത്യൻ വാർത്തയുടെ മെയ്ഡ് ഇൻ ഇന്ത്യയിലേക്ക് സ്വാഗതം.
ഓക്കെ ഓക്കെ
വളരെ സന്തോഷം ഇത്രയും ഒരു വളരെ വിപുലമായ ഒരു യൂണിറ്റ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയതിൽ.
okay, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
sir നമുക്ക് തുടങ്ങാം. ഇത് ഫസ്റ്റ് സെക്ഷൻ. ഈ ഒരു മെഷീൻ കട്ട് ചെയ്യുന്ന മെഷീൻ, ഇതെന്താ പറയാ ഈ ഒരു മെഷീൻ?
അതെ, കട്ട് ചെയ്യാം. ഇതിന് ബാൻസോ എന്ന് പറയാം. ബാൻസോ ബാൻസോ.
ബാൻസ്റ്റോ. ഓക്കെ.
ഇതിന് പ്രത്യേകത, ഇവിടെയുള്ള ബാൻസോ ഓട്ടോമാറ്റിക് ബാൻസോ ആണ്.
ആഹാ
നോർമലി നമ്മൾ പല എല്ലാ കമ്പനികളിലും ബാൻസോ ഉണ്ടായിരിക്കും, പക്ഷെ ഓട്ടോമാറ്റിക് ഉണ്ടാവില്ല.
ഓക്കെ.
ഇത് ഓട്ടോമാറ്റിക് ബാൻസോ ആണ്.
ആഹാ ആഹാ
മരങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ മെഷർമെൻറ്റിൽ അളവുകളിൽ ഒരു മില്ലിക്ക് പോലും വ്യത്യാസമില്ലാതെ കണ്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വരും.
ഓക്കെ. ഏതൊക്കെ തരം മരങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ എത്തിക്കുന്നത് സാധാരണ?
ഇവിടെ പ്രധാനമായിട്ട് ഉദ്ദേശ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് teak, mahogany, rosewood, വീട്ടി എന്ന് പറയുന്ന റോസ് വുഡ്, ഈ മൂന്ന് മരങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്.
okay. ആഹാ ഓ
അതിൽ ഏറ്റവും അധികം ഈ മഹാഗണിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ അങ്ങനെ നമ്മുടെ വുഡ് ഇവിടെ എത്തിക്കുന്നു. നമുക്ക് എന്ത് ഫർണിച്ചറാണോ ഉണ്ടാക്കേണ്ടത് ആ അളവിൽ കട്ട് ചെയ്തെടുക്കുന്നു അല്ലെ?
കട്ട് ചെയ്തെടുക്കുന്നു കട്ട് ചെയ്തെടുക്കുന്നു
ശരിക്കും എത്ര വലിയ മരമാണെങ്കിലും നമുക്ക് നിമിഷങ്ങൾ കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റും.
നിമിഷം കൊണ്ട് കട്ട് ചെയ്യാൻ സാധിക്കും.
ആഹാ കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
കറക്റ്റായിട്ട് കട്ട് ചെയ്താൽ വലിയ വലിയ പലകകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വലിയ തടികൾ ആദ്യം ഇവിടെയാണ് സ്ലൈസ് ചെയ്യുക, സ്ലൈസ് ചെയ്തെടുക്കുന്നത്.
ഓക്കെ. ആ ഹാ ഓക്കെ.
അതാണ് ആ മെഷീൻ്റെ പ്രവർത്തനം.
മെഷീനിൽ നിന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡ് ആവുമ്പോൾ കട്ട് ചെയ്ത് പുറത്ത് വരും.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പുറത്തേക്ക് വരും.
ഓക്കെ.
അത് ആ യൂണിറ്റുകളൊക്കെ ഇതിൻ്റെ വാളുകൾ ഗ്രൈൻഡ് ചെയ്യാനുള്ളതാണ്.
ആ ഹാ
ആ ഇരിക്കുന്ന യൂണിറ്റുകളൊക്കെ ഓട്ടോമാറ്റിക് ഗ്രൈൻഡിങ് ആണ്.
ഓക്കെ.
നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ രാവുന്നതിന് പകരം അതിൽ വെച്ച് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രൈൻഡ് ചെയ്ത് വരും.
ആ ഹാ ഓക്കെ. ഇതിപ്പോ എന്ത് വുഡാ?
ഇത് മഹാഗണി എന്ന് പറയും.
മഹാ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മകാ മഹാഗണി ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക.
മഹാഗണി മഹാ മഹാഗണിയാണ് കൂടുതൽ. കണ്ടോ, അത്രയും വണ്ണം കൂടിയ തടികളാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്.
ആ ഹാ
ഇവിടെ യൂസ് ചെയ്യുന്ന പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തടിയിൽ തന്നെ ഹൈ ക്വാളിറ്റി തടികൾ ഇവിടെ ഉപയോഗിക്കുള്ളൂ.
ഓക്കെ.
കാരണം വണ്ണം കുറഞ്ഞ തടികൾക്ക് മൂപ്പുണ്ടാവില്ല.
ആ ഹാ
അപ്പോൾ അതുകൊണ്ടുണ്ടാക്കുന്ന ഫർണിച്ചറിന് ബെൻഡ് ആവാനും ഗ്യാപ്പ് വരാനൊക്കെ ചാൻസ് ഉണ്ട്.
അപ്പൊ നമ്മൾ അങ്ങനെ ആ വലിയ മരം ചെറിയ ചെറിയ പീസസ് ആയി കട്ട് ചെയ്തു ആ മെഷീൻ അല്ലേ? അത് കഴിഞ്ഞ് നെക്സ്റ്റ് പ്രോസസ് ചെയ്ത് ഇതെന്താ പറയാ?
ഉവ്വ്. നെക്സ്റ്റ് പ്രോസസ് ഇതിനെ റിപ്സോ എന്ന് പറയും.
റിപ്സോ. ഓക്കെ.
റിപ്സോ റിപ്സോ ഇത് നമുക്ക് വീതി കൂടിയ മരങ്ങള് രണ്ടും മൂന്നും പീസുകളായിട്ട് അറ്റ് എ ടൈമിൽ കട്ട് ചെയ്ത് വരും.
ഇതെന്താ ചെയ്യാവുന്ന പറയാമോ? കട്ട് ചെയ്തു. ഓക്കെ. സെയിം സെയിം തന്നെയാണ് ആ മെഷീൻ അല്ലേ?
അതാണ് അതിന്റെ പുള്ളി. ആ ഇതിന്റെ തന്നെ ആ മെഷീൻ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യും.
നീളമുള്ളത് ചെറിയ ചെറിയ പീസായി കട്ട്. അപ്പൊ നമ്മൾ ആ വലിയ പീസിനെ ചെറുതാക്കി.
ചെറുതാക്കി കട്ട് ചെയ്യാൻ, അതായത് ഈ ഫിംഗർ ജോയിന്റ് എന്നൊക്കെ പറയും.
ആ
ഫിംഗർ ജോയിന്റ് രണ്ട് പീസുകൾ ജോയിന്റ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ പീസുകൾ ആക്കി അതിനെ ജോയിന്റ് ചെയ്യാൻ ഫസ്റ്റ് കട്ടിംഗ് ആണ് അവിടെ നടക്കുന്നത്.
ഓക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ ആ വലിയ പീസ് രണ്ട് ചെറിയ പലതരം പീസാക്കി മാറ്റി.
ചെറിയ ചെറിയ പീസുകൾ പീസാക്കി.
ഇനി അടുത്തത് ഇവിടെ എന്താ ചെയ്യുന്നത് ഈ ഒരു സെക്ഷൻ?
ഇനി ഇവിടെ നമുക്ക് സെക്ഷനിലെ ഇവരിങ്ങനെ ഒതുക്കി വെക്കലാണ് മരങ്ങളൊക്കെ.
ആ ആ
അതായത് നമ്മളെ ഇതിലേക്ക് കിലണിൽ കൊണ്ടുപോയിട്ട് സീസൺ ചെയ്യാൻ അതിനു വേണ്ടിയുള്ള മരങ്ങൾ ഇങ്ങനെ ഒതുക്കി വെക്കുന്ന ഒരു
ഓക്കെ. അതായത് ഇപ്പൊ ഇതില് ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഡ്രൈ ചെയ്തെടുക്കണം.
ആ അത് ഡ്രൈ ചെയ്തെടുക്കാം.
ഓക്കെ.
അപ്പൊ അതിനു വേണ്ടിയാണ് ഗ്യാപ്പ് ഇട്ടിട്ട് വെക്കുന്നത്.
ആ ആ
അതായത് ഈ ഓരോ പീസ് വെക്കുമ്പോഴും ഇങ്ങനെ വുഡ് വെക്കും.
ആ ആ
അപ്പൊ ഇതിനിടയിലൂടെ എയർ പാസ് ചെയ്യും.
ഒരു ഒരു എത്ര ദിവസം എടുത്തു ഇങ്ങനെ ഉണങ്ങി കിട്ടാനായിട്ട്?
ഇതൊരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം വരും.
പതിനഞ്ച് ദിവസം വെക്കും. ഓക്കെ. അത് അവിടെ അവിടെയാണല്ലേ
ആ അപ്പൊ ഇത് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇതിനുള്ളില് വെച്ചിട്ട് കെമിക്കൽ ചെയ്യും.
കെമിക്കൽ ചെയ്യും.
ആ
ഓക്കെ. അപ്പൊ നമ്മൾ ആ ബാഷ്പം എല്ലാം കളഞ്ഞതിന് ശേഷം ഈ മെഷീനിൽ വെച്ച് കെമിക്കൽ ട്രീറ്റ്മെന്റ്.
ഇത് ബാഷ്പം കളയണില്ല. ആദ്യം ഇതില് കെമിക്കല് കയറ്റലാണ്.
ഓക്കെ.
കട്ട് ചെയ്തതിന് ശേഷം ഇതിനുള്ളിൽ വെച്ചിട്ട് കെമിക്കലായി ഇതിന്റെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാണ്.
ആ ഹാ ഹാ അപ്പൊ അങ്ങനെ ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
അപ്പൊ അതിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ പറയില്ല, മരം കുത്തി പൊടി വീണു എന്നൊക്കെ പറയില്ല നമ്മൾ വീടുകളിൽ മേടിച്ച ഫർണിച്ചറുകൾ.
ആ ഓക്കെ.
ഈ കെമിക്കൽ അതിന്റെ ഉള്ളിൽ പോയാൽ പിന്നെ ആ പ്രശ്നം വരില്ല.
അപ്പൊ വുഡ് നമ്മൾ ആവശ്യാനുസരണം കട്ട് ചെയ്തതിന് ശേഷം കെമിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്യും.
കട്ട് ചെയ്തതിനു ശേഷം അതിന് കെമിക്കൽ ചെയ്യും, കെമിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്യും.
ഓ,
അപ്പൊ കെമിക്കൽ ട്രീറ്റ്മെന്റ് ഈ പ്ലാന്റിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ ചെയ്തു വരുന്ന മരങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ഫർണിച്ചറുകൾക്ക് യാതൊരു വിധത്തിലുള്ള കംപ്ലൈന്റ് ഉണ്ടാവില്ല.
ഉണ്ടാക്കുന്ന ഫർണിച്ചറുകളാണ്. ഒരു പ്രോബ്ലം ഉണ്ടാവില്ല, ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഇപ്പോ എന്തെങ്കിലും ചെതലരിക്കുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
അത് കുത്തി പൊടി വീഴ, ചതില് വരിക, അതിനുള്ള കെമിക്കൽ ഇതിൽ വളരെ നമുക്ക് മനുഷ്യർക്ക് ഹാംലെസ് അല്ലാത്ത കെമിക്കലാണ്.
ആ ആ
അപ്പൊ അതുകൊണ്ട് അത് ഒരാൾക്ക് അപകടം ചെയ്യില്ല എന്ന് വെച്ചാൽ ആ ജീവികൾ ചത്തുപോകും.
ഓ
അപ്പൊ അതുകൊണ്ട് ഉണ്ടാക്കുന്ന ഫർണിച്ചർ ആകുമ്പോൾ ജീവിതത്തിൽ പിന്നെ അതൊരു കംപ്ലൈന്റ് കാണിക്കില്ല.
കംപ്ലൈന്റ്. നമ്മുടെ മരം അത് ആവശ്യാനുസരണം കട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സ് നമ്മൾ കണ്ടു. തുടർന്ന് അത് കെമിക്കൽ പ്രോസസ്സ് ചെയ്യാണ്. അതിൽ യാതൊരു വിധത്തിലുള്ള കംപ്ലൈന്റും ഭാവിയിൽ വരാതിരിക്കാനുള്ള ഒരു കെമിക്കൽ ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യുന്ന പ്ലാന്റ് കണ്ടു. നമ്മുടെ ഡ്രയർ ആണിത്. നമ്മൾ പറഞ്ഞല്ലോ സീസൺ ചെയ്ത് വരുന്ന വുഡ് ഒരു പതിനഞ്ച് ദിവസത്തോളം ഇതിനുള്ളിൽ ഇരുന്ന് നന്നായിട്ട് അതിലത്തെ വെള്ളം ജലാംശമൊക്കെ മാറ്റും. ആ ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. എല്ലാം ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇത് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന് പറയാമോ?
നമുക്ക് ഇവ- ഇത് നമുക്ക് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന മെഷീൻ ഇറ്റലിയിലത്തെ മെഷീനാണ്. ബിഗ് ഓൺ ഡ്രൈ എന്നാണ് പേര്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതിനകത്ത് നമുക്കിവിടെ ടോട്ടലി അഞ്ച് കിലനുകളാണ് ഉള്ളത് നിലവിൽ.
ആ ആ
അപ്പോൾ ഓരോ കിലൻ്റെയും നമുക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്കാഡയുടെ ഒരു സിസ്റ്റം നമുക്കിവിടെ ഉണ്ട്.
ഓക്കെ
അപ്പോൾ ഇത് നമ്പർ വൺ കിലൻ്റെ നമ്പർ വൺ കിലൻ ഇപ്പോൾ റണ്ണിങ് അല്ല, നമ്പർ ടു കിലൻ്റെ കണ്ടീഷൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത് പുളിയാണ് മെയിനായിട്ട് വെച്ചിരിക്കുന്നത്.
ആ പുളിമരം.
കട്ടിങ് ആ പുളിമരം. അത് നമ്മൾ കട്ടിംഗ് ബോർഡിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ ആ ഓക്കെ
അപ്പോൾ നമ്മളിപ്പോൾ അത് ഓൾമോസ്റ്റ് ഒരു സിക്സ് ഡേയ്സ് ആയിട്ടുണ്ട്.
ആ ആ
ഇനിയൊരു ഒരു സിക്സ് ഡേയ്സിൻ്റെ ഉള്ളിൽ എന്തായാലും ഇത് ഇറങ്ങും. അതിന് മുമ്പേ ചിലപ്പോൾ ഇറങ്ങും.
അപ്പൊ ഇതിൽ കാണിക്കും അല്ലേ അതിന് എത്ര എത്ര ഡ്രൈ ആയി എന്ന് കാണിക്കും.
ആ അപ്പോൾ നമുക്ക് കണ്ടീഷൻസ് ഓരോ ഓരോ പോയിന്റിലുള്ള മോയ്സ്ചർ ലെവലും അതിൻ്റെ ആവറേജ് ലെവലും പിന്നെ നിലവിലുള്ള ടെമ്പറേച്ചറും പിന്നെ അതിൻ്റെ ഹ്യൂമിഡിറ്റി കാര്യങ്ങളെല്ലാം നമുക്കിവിടെ മോണിറ്റർ ചെയ്യാം.
ഓ ഓക്കെ ഓ എല്ലാം കാണാം. അത് ഒരു പതിനഞ്ച് ദിവസത്തോളം അതിലെ ജലാംശമെല്ലാം മാറ്റുന്ന ഒരു പ്രക്രിയ, അതും പൂർണ്ണമായും മെഷീനൈസ്ഡ് ആയിട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇനിയാണ് നമ്മൾ ഇതിന്റെ പ്രധാന ഘട്ടത്തിലേക്ക് കടക്കുന്നത്. അതായത് വിവിധ തരത്തിലുള്ള ഫർണിച്ചറുകൾ ഉണ്ടാക്കിയെടുക്കുന്ന പ്രോസസ്സ്. അത് ഇന്ന് ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ലഭ്യമായിട്ടുള്ള ഏറ്റവും മോഡേൺ ആയിട്ടുള്ള മെഷീനറി ഉപയോഗിച്ചാണ് ഇവർ ഫർണിച്ചറുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഘട്ടത്തിലേക്ക് നോക്കാം. അവിടെ ഒരു പലതരത്തിലുള്ള മെഷീൻസ് ഉണ്ട്. നമുക്ക് അവയൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം.
അങ്ങനെ കട്ട് ചെയ്ത് ട്രീറ്റ് ചെയ്ത വുഡൻ പീസസ് നമ്മൾ ഇവിടെ ജോയിൻ ചെയ്തു അല്ലെ?
വുഡിനെ ഇവിടെ ജോയിൻ ചെയ്യും, ഇവിടെ ജോയിൻ ചെയ്യും.
ഓക്കെ, ഈ നെക്സ്റ്റ് ഇവിടെ എന്താ ചെയ്യുന്നത് ഈ ഒരു മെഷീൻ?
ഇത് ആ ജോയിൻ ചെയ്ത ബോർഡ് സാൻഡ് ചെയ്ത് സ്മൂത്ത് ആക്കും.
ഓക്കെ
ഇതുപോലെ സ്മൂത്ത് ആക്കി എടുക്കും.
ഓക്കെ, അതാണ് ഇപ്പൊ ഈ ഒരു മെഷീനിൽ നടക്കുന്നത് അല്ലേ?
ഈ മെഷീൻ്റെ wide belt sand, wide belt sand
ഈ മെഷീന്റെ പേര് എങ്ങനെയായിരുന്നു? Wide belt sand. Okay, അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു ഇതിപ്പോ ഇന്റീരിയർ ആവശ്യങ്ങൾക്കുള്ള ബോർഡുകളായിരിക്കും. ഒപ്പം ഈ ഡോർസ് ഒക്കെ ഇവിടെ ചെയ്യോ?
ബോർഡുകളാണ് ബോർഡുകളാണ് കബോർഡ്സ് കബോർഡ്സ് ഉണ്ടാക്കാം.
കബോർഡ്സ് ഡോറിന്റെ ഇവിടെ തന്നെയാണോ ചെയ്യാ?
അല്ലല്ല, ഇത് നമ്മൾ പുറമെന്ന് വരുന്നതാ.
ഓക്കെ ഓക്കെ, ഇതിപ്പോ
ഇത് കബോർഡ്സ് ഉണ്ടാക്കാനായിട്ട് ഈ ഷീറ്റുകൾ ഉപയോഗിക്കും.
ഷീറ്റുകൾ, വുഡൻ ഷീറ്റ്സ് ഇവിടെ ചെയ്യും.
വുഡൻ ഷീറ്റ് കബോർഡ്. അത് മഹാഗണി ഷീറ്റ് ഈ കമ്പനി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ ഹാ
നമ്മൾ റബ്കോന്റെ ഷീറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും, പക്ഷെ മഹാഗണിയിൽ നമ്മൾ കമ്പനി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓക്കെ, ഷീറ്റ് മാത്രം. ആ,
അതിൻ്റെ ഉള്ളിൽ ഇവോൾവ് ചെയ്യുന്ന ബെൽറ്റ് ഇതാണ്.
അതായത് നമ്മൾ മരമൊക്കെ സാൻഡ് ചെയ്യില്ലേ, നല്ല മിനുസപ്പെടുത്തുന്ന ഒരു പ്രോസസ്സ് സെക്കൻഡുകൾ കൊണ്ട് ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്നു. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇനി അടുത്തതായിട്ട് ഇത് എന്താ ചെയ്യാ? ഈ ഒരു ബോർഡ്
ഇനി ഇപ്പൊ ഇതിന്റെ ഇനി നമുക്ക് സെയിൽ ചെയ്യാം. ഇനി ഇത് കവർ ചെയ്ത് സെയിൽ സെയിൽ ചെയ്യാം.
റെഡിയാണ്. ഓ ഓക്കെ, അപ്പൊ ഇതിപ്പോ നമുക്ക് ഫർണിച്ചർ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ
അപ്പൊ ആ ഫർണിച്ചർ ഉണ്ടാക്കാം, വീടുകളിൽ കബോർഡ് ഉണ്ടാക്കാം, ഇന്റീരിയർ വർക്ക് ചെയ്യാം.
ഓക്കെ
അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ബോർഡ് മേടിച്ചു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് കബോർഡാക്കാം.
നമുക്ക് ആവശ്യാനുസരണം ചെയ്യാം.
അപ്പൊ ഇത് നാച്ചുറൽ വുഡാണ്, അത് സീസണിന്റെ ഉണങ്ങിയ വുഡാണ്.
ആ ഹാ,
അപ്പൊ ഇനി ഇത് ഗ്യാപ്പ് വരെ ഒന്നുമില്ല, കറക്റ്റ് ഇങ്ങനെ ഇരിക്കും.
ഒന്നും വരില്ല. ഇപ്പൊ വെള്ളം തട്ടി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ?
ഒരു പ്രോബ്ലം ഇല്ല, വുഡാണല്ലോ, ഒരു പ്രശ്നമില്ല.
ആ, കിച്ചണിലൊക്കെ യൂസ് ചെയ്യാം.
ആ കിച്ചണിലൊക്കെ യൂസ് ചെയ്യാം.
ഓക്കെ,
അതിൽ യൂസ് ചെയ്യുന്ന ഈ ഇതിന്റെ ഉള്ളിലെ ബെൽറ്റാണ് ഈ കാണുന്നത്, വൈഡ് സാൻഡ് ബെൽറ്റ് കണ്ട.
ആ ഹാ,
ഈ ബെൽറ്റ് ആ ഉരയ്ക്കുന്നത് വേറെ ഇത്രയും ആ ഇത്രയും വീതിയുള്ള ബെൽറ്റാണ് ഇതിനുള്ളിലുള്ളത്.
നമ്മളിത് ചെറിയ പീസ് വെച്ച് ഇങ്ങനെ ഉരയ്ക്കുന്നത് മെഷീനില് ഫുൾ.
അതോടൊപ്പം തന്നെ ഈ മെഷീൻ്റെ ഒരു പ്രത്യേകത, ആദ്യം റഫായിട്ട് ചെയ്യും, സ്മൂത്തും.
ആ ഓക്കെ,
അതായത് ഫസ്റ്റ് വിടുമ്പോ റഫ് ആദ്യത്തെ ഒരാ, അത് കഴിഞ്ഞാൽ വളരെ സ്മൂത്ത് ആവാൻ വേണ്ടി രണ്ടാമത്തെ ബെൽറ്റ് വർക്ക് ചെയ്യും.
ആ ഹാ, ഓ,
അപ്പൊ രണ്ട് പ്രോസസ്സ് ഒരുമിച്ച് കഴിഞ്ഞു.
ഒരു മരം ഉരയ്ക്കുക എന്ന പ്രോസസ്സ് വളരെ ക്വിക്കായിട്ട് ചെയ്യുന്ന ഒരു മെഷീൻ.
അതന്നെ തന്നെ വളരെ മെഷീൻ.
ഇനി അടുത്ത മെഷീൻ നോക്കാം. കട്ട് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് വരുന്ന വുഡ്, അത് ഇതുപോലെ പീസസ് ഉണ്ടാവുക. അത് നമുക്ക് ജോയിൻ ചെയ്യണം അല്ലെ, എന്നാലാണ് നമുക്കൊരു ബോർഡാക്കി മാറ്റാൻ പറ്റുള്ളൂ. അതിനൊരു മെഷീനാണിത്. പ്രൊഡക്ഷൻ മാനേജർ ആൽവിൻ ഉണ്ട് ഇതിനെ കുറിച്ച് പറയാൻ. ആൽവിൻ, അത് എങ്ങനെയാ ഈ ഒരു പ്രോസസ്സ് പറയാമോ?
ഇത് നോൺ ഫിംഗർ ജോയിന്റ് ബോർഡാണ്. നമുക്ക് എട്ടടി പീസ് ലെങ്ത്തിൽ ജോയിന്റ് ചെയ്യുന്ന ബോർഡാണ്.
ഓക്കെ,
ഇത് നമ്മൾ ട്രീറ്റ് ചെയ്ത് സീസൺ ചെയ്ത വുഡാണ്.
ആ
ഈ ഭാവിയിൽ ഗ്യാപ്പ് കാര്യങ്ങളൊന്നും വരില്ല.
ഓക്കെ
ഇത് നമുക്ക് ഫുള്ളും പാനലിങ്, അതുപോലെ ടേബിൾ ടോപ്പ്, ഇന്ത്യയിൽ സ്റ്റെപ്പുകൾ അതിന് വേണ്ടി യൂസ് ചെയ്യേണ്ടതാണ്.
ഓക്കെ, ആ
അപ്പൊ നോൺ ഫിംഗർ ജോയിന്റ് കേരളത്തിൽ നമ്മൾ മാത്രമേ ചെയ്യണുള്ളൂ. അത് എട്ടടി പീസ് സൈഡിന് ഡി ഫോർ എന്ന് പറഞ്ഞ പശ യൂസ് ചെയ്ത് അടിക്കുന്ന ബോർഡാണ്.
ഓക്കെ. അപ്പൊ ഇത് പശ വെച്ച് നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഈ മെഷീനിൽ വെക്കും.
ജോയിന്റ് ചെയ്യണതാണ്. ആ ഹൈ പ്രഷറിൽ സൈഡിന് പ്രഷർ ചെയ്യണതാണ്.
ആ ഓക്കെ, സൈഡിൽ നിന്നും മുകളിൽ നിന്നും പ്രസ് പ്രസ് ചെയ്യും.
ഇതിന് ക്രാക്കോ കാര്യങ്ങളോ ഒന്നും വരില്ല. ആ, വോളിയം പ്രഷർ
ഓ, അപ്പൊ അത് ഈ ഒരു ജേർണി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇത് ഒരു ബോർഡായിട്ടുണ്ടാവും അല്ലേ?
ബോർഡായിട്ട് വരും.
ഓക്കെ ഓക്കെ, നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് ജോയിൻ ആയി.
എട്ട് നാല് ഷീറ്റായിട്ട് വരും.
നമ്മുടെ പീസസ്, കുറെ പീസസ് വെച്ചതെല്ലാം കൂടി ജോയിൻ ആയിട്ട് ഒരൊറ്റ ഷീറ്റ് ആയി കണ്ടോ. ഇതിന് നമുക്ക് ഇന്റീരിയർ പർപ്പസ്, ഇന്റീരിയർ ഡിസൈൻ ചെയ്യാനും ഷെൽഫ് ഉണ്ടാക്കാനും ഒക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും.
നമ്മുടെ ഇങ്ങനെ വരുന്ന ചെറിയ പീസുകൾ ഇങ്ങനെ ജോയിൻ ചെയ്യുന്ന ഒരു മെഷീനാണിത്. വളരെ പെർഫെക്റ്റ് ആയി ഒട്ടും ഗ്യാപ്പ് ഇല്ലാതെ ഇങ്ങനെ ജോയിൻ ചെയ്യും. എന്നിട്ടാണ് ഇങ്ങനെ വരുന്ന പീസസ് ആണ് അടുത്ത സ്റ്റേജിൽ ഇതുപോലത്തെ നീളത്തിലുള്ള പീസസ് ജോയിൻ ചെയ്തിട്ട് ഷീറ്റാക്കി മാറ്റുന്നത്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഇങ്ങനെ ജോയിൻ ആവുന്നത് നോക്കാം. അപ്പൊ നമ്മൾ ആ മെഷീനിൽ ഇതുപോലെ കട്ടായി കണ്ടോ, ഫിംഗർ ജോയിൻ എന്ന് പറയും. ഇനി നമ്മൾ ഇതിങ്ങനെ ഇതിൽ ജോയിൻ ചെയ്തിട്ട് കണ്ടോ, ഇത് ഇതിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്യും.
ഫീമെയിലും മെയിലും ഉണ്ടോ?
ഇത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു മെഷീനാണ് കോപ്പി ലൈറ്റ്. നമ്മുടെ മേശ, കസേര, ഡൈനിങ് ടേബിളിന്റെ ഒക്കെ കാലുകൾ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കാർവ് ചെയ്തെടുക്കുന്ന ഒരു മെഷീൻ. സാധാരണ മാനുവലി ഒക്കെ ചെയ്യുമ്പോൾ നാല് കാല് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് വ്യത്യാസമൊക്കെ വരും ഇല്ലേ? പക്ഷേ ഇത് ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ടാക്കാൻ പറ്റും. നമ്മളൊരു മോഡൽ വെച്ച് കൊടുത്താൽ ഈ സെയിം മോഡലിൽ ഇതുപോലെ അറ്റ് എ ടൈം നാലെണ്ണം കാർവ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. ശരിക്കും ഇതൊക്കെ മൈന്യൂട്ടായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, മാനുവലി ചെയ്യുമ്പോൾ ഇത് ഒരുപാട് എഫേർട്ടും ടൈമും എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷേ വളരെ സിമ്പിളായി ഒരു ഹാഫ് ആൻ അവറിൽ ഈ ഒരു മെഷീനറി വെച്ച് ഇതുപോലെ നാല് കാലുകൾ ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് മോട്ടറൈസിങ് മെഷീൻ. നമ്മുടെ മേശ, കസേര, അതിന്റെ ലെഗൊക്കെ ഉണ്ടാവും, അത് ജോയിൻ ചെയ്യുന്ന ഒരു മെഷീനാണ്. ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് ഇതുപോലെ ഒരു സൈഡ് ഉണ്ടാക്കും, ഒരു മെഷീൻ ഉപയോഗിച്ച് നമ്മൾ ഇതിൽ ഹോൾ ഉണ്ടാക്കും. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഈ രണ്ട് പാർട്സും ഇതിലേക്ക് ജോയിൻ ആയിട്ട് വരും. കണ്ടോ കണ്ടോ വളരെ പെർഫെക്റ്റ് ആയിട്ട് കണ്ടോ ഇതിങ്ങനെ കട്ട് ചെയ്ത് വന്നു. അറ്റ് എ ടൈം എല്ലാ സൈഡ്സും ഇങ്ങനെ കട്ട് ചെയ്ത് വരും. അപ്പൊ നമുക്ക് കണ്ടോ വളരെ കറക്റ്റ് ആയിട്ട് ഇതിൽ കണ്ടോ ജോയിൻ ചെയ്യാൻ പറ്റും. ഇതാണ് six axis C N C machine. ഇപ്പോൾ ഈ ഒരു കർത്താവിന്റെ രൂപം ഇത് നമ്മൾ മാനുവലി എത്ര ദിവസം എടുക്കും? ഒരു ഒരാഴ്ചയൊക്കെ എടുക്കും അല്ല ഇങ്ങനെ ആയി കിട്ടാൻ. പക്ഷേ ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് വെറും പത്ത് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഇതുപോലെ കംപ്ലീറ്റ് നമുക്ക് കാവ് ചെയ്തെടുക്കാൻ പറ്റും. അതും വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു മെഷീൻ വെച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു രൂപമാണിത്. ഇതുപോലെ നമ്മുടെ വീടിന്റെ പ്രധാനപ്പെട്ട മെയിൻ ഡോർ ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ടേബിൾ ആവട്ടെ, അല്ലെങ്കിൽ കട്ടിൽ, എന്ത് വേണമെങ്കിൽ ആവട്ടെ, വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഓരോ രൂപങ്ങൾ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഇത് സിക്സ് സൈഡിൽ നിന്ന് നമുക്ക് ഇത് കാവ് ചെയ്യാൻ പറ്റും. ഒരേ ടൈം തന്നെ ആ മെഷീൻ എല്ലാ സൈഡിലും നമുക്ക് ഇത് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇതൊരു ഇറ്റാലിയൻ ടെക്നോളജിയാണ്. മാസ്റ്റർ എന്നാണ് ഈ ഒരു മെഷീൻ അറിയപ്പെടുന്നത്. കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ വളരെ കുറച്ച് പീസസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും ഒരു പ്രധാനപ്പെട്ട മെഷീനാണിത്. കേരളത്തിൽ ഇതൊരു വളരെ റയർ ആയിട്ടുള്ളൊരു പീസാണ് ഈ ഒരു മെഷീൻ. ഇവിടെ നടക്കുന്നത് കാർപ്പൻട്രി വർക്ക് ആണ്. ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതുപോലുള്ള ചെയേഴ്സ് കണ്ടോ, നമ്മൾ ഓരോ പീസസ് ഒക്കെ പല സ്റ്റേജസിൽ ഉണ്ടാക്കിയെടുത്തു. അതെല്ലാം ജോയിൻ ചെയ്യും, സ്ക്രൂ ചെയ്യുക, ഇതുപോലെ ഈ ജോയിൻസ് എല്ലാം കൃത്യമായി ജോയിൻ ചെയ്തൊരു ഫൈനൽ പ്രൊഡക്റ്റ് ആക്കി എടുക്കുന്ന ഒരു സെക്ഷൻ. ഇവിടെ മാനുവൽ വർക്കാണ് ഇവിടെ കൂടുതൽ. അവർ മാനുവലി നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ തന്നെ ഇത് ജോയിൻ ചെയ്യുക, ഒപ്പം തന്നെ ഇതുപോലെ ഫൈനൽ പ്രൊഡക്റ്റ് ആക്കി മാറ്റുക.
ഷോപ്സ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ഒക്കെ നേരിട്ട് കൊടുക്കുന്ന ഓർഡർ അനുസരിച്ചും ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അങ്ങനെ വന്നിട്ടുള്ള ഒരു യുണീക്ക് സോഫ പീസിന്റെ ഔട്ടർ പോർഷൻ ആണിത്, വുഡൻ പോർഷൻ ആണ്. അവരിതൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും. അടുത്തതായി ഇതിലേക്ക് കുഷൻ സെറ്റ് ചെയ്യുന്നതൊക്കെ വേറെ യൂണിറ്റിലാണ് നടക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം ഇവർക്ക് ഓർഡർ ഒക്കെ കൊടുക്കാം. ബൾക്ക് ഓർഡർ ഒക്കെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഇവർ ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് ഇതുപോലെ ഫൈനൽ പ്രൊഡക്റ്റ് ആക്കിയിട്ട് തരും. ഇതൊക്കെ കസ്റ്റം ഓർഡേഴ്സ് ആണ്. നമുക്ക് ഏത് ഡിസൈൻ ചെയ്ത് കൊടുത്താലും അവർ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആക്കിയിട്ട് നമുക്ക് തരും. തൃശ്ശൂർ ട്രഡീഷണൽ ഫർണിച്ചർ ക്ലസ്റ്ററിലെ നിർമ്മാണ കാഴ്ചകളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇത് അവരുടെ ഒരു സ്റ്റോർ റൂം പോലത്തെ ഒരു സ്പേസ് ആണ്. ഇതിപ്പോ എന്താ സംഭവം, ഇതൊരു ചെറിയൊരു സ്റ്റെയർ ആണ് അല്ലേ? നമുക്ക് കിച്ചണിലൊക്കെ എന്തെങ്കിലും എടുക്കണമെങ്കിലൊക്കെ ഇതിൽ കയറാം. ഇനി ഇതൊരു ചെയർ കൂടിയാണ്. ഇതൊക്കെ നമ്മുടെ ആ ഒരു മെഷീനിൽ ഉണ്ടാക്കിയെടുത്തതാട്ടോ. അപ്പൊ നമ്മൾ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടു, എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്.
ഓ
അപ്പം തന്നെ ശരിക്കും ഇപ്പോഴത്തെ ഒരു മോഡേൺ യൂസ് ചെയ്തിട്ട് മെഷീനറീസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഫർണിച്ചേഴ്സ് ഉണ്ടാക്കാം എന്നൊരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്.
ചെയ്യണം, ഉണ്ടാക്കാം.
ശരിക്കും ഈ ഒരു കമ്പനിയുടെ ഒരു ഹിസ്റ്ററി എങ്ങനെയാണ്, ഒരു ഗ്രോത്ത് ഒക്കെ ഒന്ന് പറയാമോ?
ഇത് നമ്മൾ ഈ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടായിരത്തി പതിമൂന്നില് ഇതിന് തറക്കല്ലിട്ടതാണ്.
ഓക്കെ
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് ആവേണ്ടി വന്നു ഇതൊന്ന് കമ്മീഷൻ ചെയ്തെടുക്കാനായിട്ട്.
ഓക്കെ
എല്ലാ പല കടമകളുണ്ടായിരുന്നു, അതൊക്കെ കടന്നു. ഈ മിഷനറികളൊക്കെ ഫോറിൻ മെഷീൻസാണ്, എല്ലാം ഇറ്റലി, തായ്വാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള മെഷീൻ. അതൊക്കെ ഇറക്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഏകദേശം ഒരു ആറേഴ് വർഷങ്ങളെടുത്തു. അപ്പോൾ ഞങ്ങളുടെ വിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ഫർണിച്ചർ. ചെവ്വൂരിനെ സംബന്ധിച്ചിട്ടൊരു പേരുണ്ട്, അത് ഫർണിച്ചറിൻ്റെ ഒരു ഈറ്റില്ലമാണ് ചെവ്വൂര്. അപ്പോൾ ഇരുന്നൂറോളം വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചിട്ടുള്ള ഒരു ഫർണിച്ചർ ഇൻഡസ്ട്രിയാണ് ചെവ്വൂര്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അന്ന് നമ്മുടെ പൂർവികർ നമുക്ക് കാണിച്ചു തന്ന പാത വളരെ ഈ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തി അതിനെ വളരെ ഇന്നോവേറ്റീവായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കിയും അത് റീസണബിളായിട്ട് കൊടുക്കുന്നതിനും അതേസമയം മറ്റു രാഷ്ട്രങ്ങളോട് മത്സരിക്കുന്നതിനും നമ്മൾ ചെവ്വൂർ ഒരു കേരളത്തിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ടല്ല നമ്മൾ ഈ കമ്പനി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കമ്പനി ഞങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഇത് ചൊവ്വൂർ സെന്റർ ആണ്. ഇവിടെ ധാരാളം ഫർണിച്ചർ ഷോപ്പുകൾ നമുക്ക് കാണാം. ഇതുവരെ നമ്മൾ കണ്ടത് എങ്ങനെയാണ് ഓരോ ഫർണിച്ചറും ഉണ്ടാക്കുന്നത് എന്നല്ലേ. ഇനി അത് ഇതുപോലുള്ള ഷോപ്പുകൾ വഴി ഇവർ വിപണനം നടത്തുന്നു. അവർ കസ്റ്റമൈസ് ആയിട്ടുള്ള ഓർഡേഴ്സും എടുക്കുന്നുണ്ട്, പ്ലസ് ഇത്തരത്തിലുള്ള ഷോപ്പുകൾ വഴിയും വിപണനം നടത്തുന്നു. ഇത് വുഡ് ഡിസൈനേഴ്സ് ഫർണിച്ചർ എന്ന ഷോപ്പാണ്. നമ്മളിവിടെ ധാരാളം ഷോപ്സ് കണ്ടു, അതിൽ ഉള്ള ഒരു ഷോപ്പാണ് ഇത്. ശ്രീ ജോസ് ആൻഡോ നമ്മളിപ്പോൾ കണ്ടു, നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്, അവിടുത്തെ ഡയറക്ടർ ജോസ് ആൻഡോ സാറിന്റെ തന്നെ ഷോപ്പാണ്. സാർ, നമ്മൾ വീണ്ടും നമ്മുടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്.
അതെ അതെ ഓ
ഓക്കെ, ഇവിടെ ഇതൊക്കെ നമ്മൾ അവിടെ കണ്ട പ്രൊഡക്ട്സ് അല്ലേ?
അവിടെ കണ്ട പ്രോഡക്ട്സ് ഉണ്ട്, ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റും ഉണ്ട്, പിന്നെ കമ്പനി പ്രോഡക്ട്സും ഉണ്ട്.
നമ്മളവിടെ ആ കമ്പനി പ്രൊഡക്റ്റ് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും അല്ലേ?
ആ അതൊക്കെ കം- ആ അത് തീർച്ചയായിട്ടും മനസ്സിലാവും.
ആ ഒരു ആ ആ
കാരണം അവിടുത്തെ പ്രോഡക്റ്റുകൾ വളരെ ക്ലാസ് പ്രോഡക്റ്റുകളാണ്.
ആ ആ ആ
ഇതിപ്പോൾ നമ്മൾ ഇതാണ് വ്യത്യാസം. നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കുന്നതും മെഷീനിൽ ഉണ്ടാക്കുന്നതും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അതാണ്.
ആ മെഷീൻ ഉണ്ടാക്കുന്ന വ്യത്യാസം. ഓക്കെ.
ഇത് നമ്മൾ ലേബേഴ്സിനെ വെച്ച് ട്രഡീഷണലായിട്ട് ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ പക്ഷെ ആളുകൾക്ക് ചിലർ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും.
ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും. അതായത് സാ- മറ്റേ റേറ്റ് വൈസും വലിയ വേരിയേഷൻ ഉണ്ട്.
ആ ആ അത് ഏതാ ലാഭകരം?
പിന്നെ
ഏതാ, മാനുവൽ ആണോ?
മാനുവലിന് മെഷീൻ മേക്കിന് റേറ്റ് കൂടും.
ഓക്കെ.
ആ, പിന്നെ അത് സീസൺഡ് വുഡായിരിക്കും.
ആ ആ ആ
ഇത് സീസൺഡ് അല്ല. പിന്നെ ഇത് ലേബറാണ് ചെയ്യുന്നത്. ലേബർ ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് റേറ്റ് വൈസ് കുറവ് ചെയ്യാൻ സാധിക്കും. ആ നല്ല പ്രോഡക്റ്റും ഉണ്ട്.
ഇതിലൊരു മോഡേൺ ലുക്ക് വേണമെങ്കിൽ
രണ്ട് തരം പ്രോഡക്റ്റും നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടുള്ളതും ഹൈ എൻഡ് പോകുന്ന ആൾക്കാർക്കുള്ള പ്രോഡക്റ്റുകളും രണ്ട് ടൈപ്പ് പ്രോഡക്റ്റുകളും നമ്മൾ വെക്കുന്നുണ്ട്.
ആ അതായത് നമുക്കിപ്പോൾ സ്വന്തമായിട്ട് ഇത് ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്, പ്ലസ് നമ്മൾ മെഷീൻസ് ഡിപ്പെൻഡ് ചെയ്തും ചെയ്യും.
ആ അത് അത് തന്നെ. അപ്പോൾ അതെ ചെയ്യും. അപ്പോൾ നമ്മളവിടെ കയറി വരുന്ന കസ്റ്റമർ എങ്ങനെയാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കമ്പനിയിൽ കണ്ട് ആ ഫിനിഷിങ്, ആ അവിടുത്തെ പ്രോഡക്റ്റിന്റെ ഫിനിഷിങ് കണ്ടാൽ അറിയാൻ പറ്റും.
ആ അപ്പൊ ശരിക്കും ആ ഒരു മെഷീൻ കണ്ടോ, നമുക്ക് ആ ഒരു ഫിനിഷിങ് നമുക്കറിയാം അല്ലേ?
എന്താ അതൊക്കെ അവിടെ ചെയ്തിട്ടുള്ളതാണ്.
ഇതൊക്കെ അവിടെ അടിച്ചു വന്നത് അല്ലേ? ഇതൊക്കെ
ഫിനിഷിങ് തന്നെയല്ല, അതിന്റെ മോഡേൺ ഡിസൈൻസും കൂടി ഉണ്ടായിരിക്കും അതിന്.
ഉം, അതെ.
ആ, അങ്ങനെയുണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരും ഇപ്പോൾ ഈ ഒരു സെറ്റ്?
ഈ ഇതിപ്പോൾ ഈ ഒരു സെറ്റ് വരുമ്പോൾ നമുക്ക് ടേബിൾ തന്നെ ട്വൻറ്റി തൗസൻഡ് വരും.
ട്വന്റി തൗസൻഡ്. ചെയറും കൂടി ആവുമ്പോൾ
ട്വൻറ്റി തൗസൻഡ്. ചെയർ വരുമ്പോൾ ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് ചെയറിന് വരും.
പറ.
ആ അപ്പോൾ ഇതിൽ നാല് ചെയറിൻ്റെ ടേബിളാണ്.
ആ ഹാ
അപ്പോൾ ഒരു ഫോർട്ടി തൗസൻഡ് റുപ്പീസ് ഇതിന് ടോട്ടൽ വരും.
ഇത് മൊത്തം സെറ്റ് വരും.
പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ഈ ബോർഡ് കൊണ്ടുള്ള കട്ടിലുകളാണ്.
ആ ഹാ ഹാ
ഇത് കമ്പാരിറ്റീവ്ലി റേറ്റ് വൈസ് ഇത് കോംബോ ഓഫറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഹാ ഹാ ഓ ഓക്കെ.
കണ്ട, ഇത് കട്ടില്, ഈ ഇതിൻ്റെ കബോർഡ്, ഒരു ഡ്രസ്സിങ് ടേബിള്, അതെല്ലാം കൂടി ഒരു കോംബോ ഓഫറായിട്ട് ഞങ്ങൾ ഓണായിട്ട് ഇട്ടിട്ടുള്ള കോംബോ ഓഫറാണ്.
ആ ഹാ കൊടുത്തിരുന്നു. ഓ, ഇത് എത്ര വരും? ഇത് ഒരു
ഇതൊക്കെ ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് വരുള്ളൂ. ഈ ബോർഡിൻ്റെ ഐറ്റംസ് കമ്പാരിറ്റീവ്ലി ഫൈവ് തൗസൻഡ് വരുന്നുള്ളൂ വിത്ത് സ്റ്റൂള്.
ആ ഇത് മൊത്തം ഫൈവ് തൗസൻഡ് ഉള്ളൂ. ഓ ഓക്കെ ഓക്കെ. ഓ
അത് ബോർഡിൻ്റെ ഐറ്റംസുകൾ വളരെ നമുക്ക് റേറ്റ് കുറവാണ്.
കുറവ് ചെയ്യാം. ഓ
ഇത് റിക്ലൈൻ എന്ന് പറയും, നമുക്ക് സുഖമായിട്ട് കിടക്കാം.
ഓ
ഏഹ് അത് അതോടൊപ്പം തന്നെ ഇത് ഒരു കാറിലൊക്കെ വെച്ച് കൊണ്ടുപോകുന്ന മാതിരിയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അതായത് ഇതിങ്ങനെ മടക്കാം, നമുക്ക് ഉള്ളിലേക്ക് മടക്കാം.
ആ ഹാ ആ ഹാ ഹാ ഓക്കെ,
ഈ നെട്ടുകൾ ലൂസ് ചെയ്താൽ ഇത് ഉള്ളിലേക്ക് മടങ്ങും.
മടക്കി വെക്കാം.
ആ അപ്പോൾ നമുക്കൊരു ചെറിയൊരു കാറിൽ കോമ്പാക്റ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഓ, കോമ്പാക്റ്റബിൾ ആവും. ഓക്കെ, കിടക്കും ചെയ്യാം അല്ലേ?
കിടക്കും ചെയ്യാം.
ഇതിപ്പോ ഫുൾ ഇങ്ങനെ.
കണ്ടാ, ആ നമുക്ക് ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം.
ഓ, INDIANVARTHAയുടെ മറ്റൊരു മെയ്ഡ് ഇൻ ഇന്ത്യ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും സാർ വളരെ സന്തോഷം. നമുക്ക് ഈ ഒരു ചൊവ്വൂരിലെ വുഡ് ഇൻഡസ്ട്രി വളരെ പരമ്പരാഗതമായ ഒരു ഇൻഡസ്ട്രിയാണ്. അതിൻ്റെ ഒരു മോഡേണൈസേഷനും ഒപ്പം ആ ഒരു പരമ്പരാഗത രീതിയിൽ പണിതെടുത്ത ഫർണിച്ചറുകളൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി.
ആ
ഈ ഒരു അവസരം ഒരുക്കി തന്നതിന് സാറിന് നമുക്ക് INDIANVARTHAയുടെ പേരിൽ നമ്മൾ നന്ദി പറയുകയാണ്.
അതന്നെ. സിക്സ്റ്റി ഫോറിൽ നയൻറ്റീൻ സിക്സ്റ്റി ഫോറിൽ ഞങ്ങൾ ആരംഭിച്ചതാണ് ഞങ്ങളുടെ ഈ ഫർണിച്ചറുമായുള്ള ബന്ധം. ഞങ്ങൾ ആദ്യം ഞങ്ങൾക്ക് ഇരിഞ്ഞാലക്കുട ഷോപ്പ് ഉണ്ടായിരുന്നു. ഫാദറാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. ആ സമയത്ത് തന്നെ ആൾ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഷോപ്പ്. അതിനുശേഷം ഞങ്ങൾ ചെവ്വൂര് ഇപ്പോൾ ഈ ഷോപ്പ് അതിനുശേഷം ചെയ്തതാണ്. പിന്നെ മോഡേൺ വുഡ് ഇൻഡസ്ട്രീസ് എന്ന് ഒരു ഷോപ്പും കൂടി ഞങ്ങൾക്കുണ്ട്.
ഓക്കെ
അപ്പോൾ ഞങ്ങളൊക്കെ ലക്ഷ്യം വെച്ചിട്ടുള്ളത് നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകൾ മിതമായ റേറ്റിൽ, മറ്റുള്ളവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ക്വാളിറ്റിയുള്ള ഫർണിച്ചർ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ മൂന്ന് തരത്തിലുള്ള വുഡാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ടീക്ക് വുഡ് എന്ന് പറഞ്ഞാൽ അതിലൊരു കളവോ ഇതോ ഉണ്ടാവില്ല, ടീക്ക് വുഡ് തന്നെയായിരിക്കും. അതുപോലെ മഹാഗണി, റോസ് വുഡ്, പിന്നെ മാഞ്ചിയം. മാഞ്ചിയം എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് റേറ്റ് വൈസ് കുറവിൽ മേടിക്കാവുന്ന ഒരു ഓപ്ഷൻ. എല്ലാ ഇതും ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് ബെഡാണെങ്കിൽ സ്റ്റാൻഡേർഡ് കമ്പനിയുടെയാണ്, റീപോസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ചെയ്യുന്നത്. അതുപോലെ ഓരോ പ്രോഡക്റ്റും ഫുള്ളി ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ സ്ഥാപനത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്നാലും വളരെ സന്തോഷം നമുക്കിങ്ങനെ ഒരു അവസരം നമ്മുടെ പ്രേക്ഷകർക്ക് ഇത്തരത്തിലൊരു ഫർണിച്ചർ വ്യവസായത്തെ പരിചയപ്പെടാൻ, ഒപ്പം അടുത്തറിയാൻ, കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ ഒരു അവസരം ഒരുക്കി തന്നതിന്.
ഓക്കെ.
മറ്റൊരു വ്യത്യസ്തമായ പ്രൊഡക്ഷൻ കാഴ്ചകളുമായി മെയ്ഡ് ഇൻ ഇന്ത്യയിൽ വീണ്ടും കാണാം. നമസ്കാരം.